അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Media Focus ഇലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാനിന്ന് അമീദ് ആറ്റക്കോയ, അതായത് നമ്മുടെ ടാക്സി ഡ്രൈവറെ ഒരു വീഡിയോ കണ്ടു. അത് എന്തൊക്കെ ടെക്സ്റ്റുകൾ എഴുതി വെച്ചിട്ടാണ് ആ വീഡിയോ കണ്ടത്. എനിക്കതിൽ പല ആളുകളും അതിനിടയിൽ എഴുതിയ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വായിച്ചപ്പോൾ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് പല അദ്ദേഹത്തെ വളരെ മോശമായി പറയും. ഞാൻ അതൊന്നുമല്ല ഞാൻ ശ്രദ്ധിച്ചത്. ഇദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ വന്ന ഒരു പ്രയോഗമാണ് അത്. ഈ പറയുന്ന ഈ മജ്‌ലിസിലേക്ക് ഇരിക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ട ഒരു വിഷയവുമാണ്. ഞാനിത് പറയാൻ വേണ്ടി കാരണം, ഇദ്ദേഹത്തിൻ്റെ മജ്‌ലിസ് ഇന്ന് ഞാൻ രാവിലെ ഇദ്ദേഹം തുടങ്ങുന്ന സമയത്ത് ആ ലൈവ് ശ്രദ്ധിച്ചു. ആ ലൈവിൽ തുടക്കത്തിലുള്ള ആളുകൾ വെറും 7 പേരാണ്. ഇദ്ദേഹം ആ തുടക്കുന്ന സമയത്ത് നിങ്ങൾ സൈഡിൽ കാണുന്നില്ലേ,
ومن سيئات أعمالنا.
ആ തുടക്ക സമയത്ത് വെറും 7 പേരാണ് ഉണ്ടായത്. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ 148ആയി. പിന്നെ അതങ്ങനെ പോയി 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 എന്താണ് 7000 കഴിഞ്ഞു, 8000 കവിഞ്ഞു, അങ്ങനെ പോവുകയാണ്. അങ്ങനെ പോയി പോയി അത് ഇപ്പോൾ ഇത് 2-3 ദിവസം മുമ്പുള്ളതാണ്. ഇതിൽ 23,000-ത്തോളം ആളുകൾ ലൈവിൽ ഇദ്ദേഹത്തിൻ്റെ ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ പല കമൻറ്റുകളും കാണുന്നുണ്ട്, കണ്ടില്ലേ? പല കമൻറ്റുകളും കാണുന്നുണ്ട്. ഇന്നിപ്പോൾ നിങ്ങൾ ലൈവ് പരിശോധിച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ ഇതിൻ്റെ അടിയിൽ അദ്ദേഹം ഇറക്കിയ വീഡിയോൻ്റെ അടിയിലൊക്കെ, അദ്ദേഹം ലൈവ് കൊടുത്ത വീഡിയോൻ്റെ അടിയിലൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ സ്ത്രീകളായിരിക്കും ഏറ്റവും കൂടുതൽ കമൻറ്റ് ഇടുന്നുണ്ടാകുക. ഞാനിതിവിടെ പറഞ്ഞു വരുന്നത്, ഇദ്ദേഹത്തിൻ്റെ ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്നത് ഭൂരിപക്ഷം സ്ത്രീകളാണ്. അവരവരുടെ രോഗവുമായി ബന്ധപ്പെട്ടും മറ്റുള്ള പ്രയാസങ്ങളുമായി ബന്ധപ്പെട്ടും ഇവിടെ പരാതി പറയുകയാണ്. അതിനുള്ള പരിഹാരമായി കൊണ്ടാണ് ഇവിടെ വരുന്നത്. ഇതിലേക്ക് നിയത്താക്കുന്നത്, നേർച്ചയാക്കുന്നത് ഒക്കെ ആ ഒരു കാരണം കൊണ്ടാണ്. മനസ്സിലായല്ലോ? അപ്പോൾ ഇദ്ദേഹം ഈ സംസാരത്തിൽ പറയുന്നൊരു വിഷയമുണ്ട്. അത് കേൾക്കുന്നതിന് മുമ്പേ ഞാൻ നിങ്ങൾക്ക് ആദ്യം ഒരു മെസ്സേജ് കാണിച്ചു തരാം. ഇദ്ദേഹത്തിൻ്റെ ലൈവിൽ വന്ന ഒരു മെസ്സേജാണ്. എന്താണ് ആ മെസ്സേജ്? നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചോ. ഇത് ഗ്രൂപ്പിലെ ഒരു അഡ്മിനാണ് ഈ പറയുന്ന എന്താണ് സാജിദ നിഷാദ് എന്ന് പറയുന്ന സ്ത്രീ. സ്ത്രീയാണോ പുരുഷനാണോ എന്തായാലും സ്ത്രീ എന്ന രീതിയിലാണ് ഞാൻ മനസ്സിലാക്കുന്നത്, പേരങ്ങനെ ആയതുകൊണ്ട്. ഗ്രൂപ്പിലുള്ള ഒരു സഹോദരിക്ക് പറയുമ്പോൾ സ്വാഭാവികമായും ഇത് ഗ്രൂപ്പ് അഡ്മിനാകാൻ, ഇദ്ദേഹത്തിൻ്റെ ഒരു ഏജൻ്റ് ആകാനാണ് സാധ്യത കൂടുതലും. ഗ്രൂപ്പിലുള്ള ഒരു സഹോദരിക്ക് 50 വർഷമായി എന്താണ് ശരീരത്തിൽ മുഴുവൻ ചൊറിച്ചിൽ. 50 വർഷമായി ഒരു സ്ത്രീക്ക് ചൊറിച്ചിലാണ്. ഒരുപാട് ഡോക്ടറെ കാണിച്ചു, ഒരു കുറവുമുണ്ടായില്ല. ഈ മജ്‌ലിസിൽ നിയത്ത് വെച്ചു തങ്ങളുപ്പാനെ കാണാൻ വന്നിരുന്നു. തങ്ങളുപ്പാനെ ഈ മജ്‌ലിസിലേക്ക് നിയത്ത് വെച്ച് തങ്ങളുപ്പാനെ കാണാൻ വന്നിരുന്നു. അൽഹംദുലില്ലാ, ഇപ്പോൾ മാറി. അപ്പോൾ വരുന്നത് എന്തിനു വേണ്ടിയാണെന്ന് കൃത്യമായി മനസ്സിലായല്ലോ. രോഗം മാറിക്കിട്ടാൻ. വർഷങ്ങളായി 50 വർഷത്തോളമായുള്ള ചൊറിച്ചിൽ ഈ തങ്ങളെ കണ്ടപ്പോൾ അങ്ങ് മാറിക്കിട്ടി.
ഏത് സ്ത്രീയാണ്, എപ്പോഴാണ് ചൊറിച്ചിൽ വന്നത്, ഏത് ഡോക്ടറെയൊക്കെ കാണിച്ചത്, ഇതൊന്നും ഞാനിവിടെ ചോദിക്കുന്നില്ല. കാരണം കാന്തപുരം ടീം തള്ളുന്നത് പോലെ ഒരു തള്ളായി മാത്രം നമുക്കതിനെ മനസ്സിലാക്കാം. ഇനി ഈ മുസ്ലിയാർ, ഈ പറയുന്ന തങ്ങൾ, ഈ ടാക്സി ഡ്രൈവർ പറയുന്ന നമുക്കൊന്ന് കേൾക്കാം.
ആണുങ്ങൾ ഒറ്റക്ക് വന്നവരുണ്ടോ? ആണുങ്ങൾ ഒറ്റക്ക് വന്ന ആൾക്കാർ, പെണ്ണുങ്ങന്മാരില്ലാതെ എത്ര ആളുണ്ട്?
ഇപ്പം ഇതിൽ പുരുഷന്മാർ കുറേ വന്നിട്ടുണ്ട്, സ്ത്രീകളും പുരുഷന്മാരും ഒന്നിച്ച് വന്നിട്ടുണ്ട്, സ്ത്രീകൾ മാത്രവും വന്നിട്ടുണ്ട് ഇയാളെ മജ്‌ലിസിൽ. അന്നേരം പുരുഷന്മാർ പോയി കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് കുറച്ചും കൂടി ഫ്രീ ആവും, ഫ്രീഡം കിട്ടും. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത് എന്ന് വേണമെങ്കിൽ ഇവർക്ക് വ്യാഖ്യാനിക്കാം. അപ്പോൾ നമ്മൾ ഈ ബാക്കി പറയട്ടെ.
നോക്കട്ടെ, ആണുങ്ങൾ ഒറ്റക്ക് വന്നവര് ശലങ്ങോണ്ട് ഒഴിവാക്കി വിടാം, ഇവിടെ ഒഴിവാക്കി വിടാം കേട്ടോ. എല്ലാവരും നെയ്യത്ത് വെക്കും. അള്ളാഹു എല്ലാ വിഷമം അള്ളാഹു മാറ്റി തരട്ടെ. രോഗമുള്ളവർ ആശുപത്രി പോകണം, ഇവിടെ നിൽക്കരുത് കേട്ടോ.
കേട്ടത് എന്താണ്? ഇതാണ് നമ്മുടെ വിഷയം. രോഗമുള്ളവർ എവിടേക്കാ പോകേണ്ടത്? ഹോസ്പിറ്റലിലേക്കാ പോകേണ്ടത്. ഇവിടെ നിൽക്കരുത്. എവിടെ നിൽക്കരുത്? ഇദ്ദേഹത്തിൻ്റെ മജ്‌ലിസിൽ നിൽക്കരുത്. മനസ്സിലായല്ലോ? ഇദ്ദേഹത്തിൻ്റെ മജ്‌ലിസിൽ നിൽക്കരുത് എന്ന് പറയുന്നതാര്? Taxi driver.
അള്ളാഹു എല്ലാ വിഷമം അള്ളാഹു മാറ്റി തരട്ടെ. രോഗമുള്ളവർ ആശുപത്രി പോകണം, ഇവിടെ നിൽക്കരുത് കേട്ടോ. രോഗികളെ നോക്കുന്ന സ്ഥലത്തല്ല അത് ആശുപത്രി കേട്ടോ.
കേട്ടല്ലോ? രോഗികളെ നോക്കുന്ന സ്ഥലം ഏതാണ്? അത് ഇവിടെയല്ല, ഈ മജ്‌ലിസല്ല, അത് ആശുപത്രിയാണ്. അദ്ദേഹം പച്ചയായി അങ്ങ് സത്യം വിളിച്ചു പറയുകയാണ്. ഇവിടെ നിൽക്കരുത് എന്നാണ് പറഞ്ഞത്. അവർ പോകേണ്ടത് ഹോസ്പിറ്റലിലേക്കാണ് എന്നാണ് പറഞ്ഞത്. മനസ്സിലായല്ലോ? എന്നാൽ ഇവിടെ വരുന്ന ആളുകൾ എന്തിനു വേണ്ടിയാണ് വരുന്നത്? മാറാരോഗങ്ങൾ മാറിക്കിട്ടാൻ, പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാൻ. ബായാർ തങ്ങൾ എന്ന് പറയുന്ന വേറൊരു ഖുറാഫി ഉണ്ടല്ലോ, ഇതേപോലെ തങ്ങൾ പട്ടം എന്താണ് തങ്ങൾ ആണ് എന്ന് പറഞ്ഞാണ് വിലസുന്നത്. അദ്ദേഹത്തിൻ്റെ മജ്‌ലിസിലേക്ക് ആംബുലൻസിൽ നിന്ന് ആംബുലൻസ് അടക്കം ആളുകൾ വന്നു. ICUവിൽ നിന്ന് ആംബുലൻസിൽ കയറ്റി അദ്ദേഹത്തിൻ്റെ മജ്‌ലിസിൽ വന്നു, രോഗം മാറി. അതുപോലെ തന്നെ ക്യാൻസർ രോഗിക്ക് ക്യാൻസർ രോഗം മാറി. അതുപോലെ കിഡ്നി സംബന്ധമായ രോഗമുള്ളവർക്ക് രോഗം മാറി ഇവരുടെ മജ്‌ലിസിലിരുന്നിട്ട്. ഇപ്പോൾ AP ആയാലും EK ആയാലും ഈ പറയുന്ന നാറ്റക്കോയ ടാക്സി ഡ്രൈവർ ആയാലും ഒക്കെ ചെയ്യുന്നത് എന്താണ്? ഇത്തരത്തിലുള്ള മജ്‌ലിസുകൾ ഉണ്ടാക്കി മറപിടിച്ച് അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിച്ച് ജനങ്ങളെ കബളിപ്പിച്ച് പണമുണ്ടാക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് ഇവർക്കെല്ലാവർക്കും. എന്നാൽ ഇവരുടെ വായിൽ നിന്ന് ഇത്തരം സത്യങ്ങൾ വരുമ്പോൾ അത് കൃത്യമായി ജനങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. നിങ്ങൾ രോഗം മാറാൻ വേണ്ടി പോകേണ്ടത് ഇവരുടെ അടുത്തേക്കല്ല, പോകേണ്ടത് ഹോസ്പിറ്റലിലേക്കാണ് എന്ന് ഇദ്ദേഹം പച്ചയായി പറയുകയാണ്.
എന്നാലും ആളുകൾ ഒഴുകും. രോഗം വന്നാൽ മാറുന്നില്ല തങ്ങളുപ്പാപ്പാ. കമൻറ്റൊക്കെ ആ രൂപത്തിലാണ്. നിങ്ങൾ ഞാൻ വെറുതെ പരിഹസിക്കാൻ പറയുന്നൊന്നല്ല. പല കമൻറ്റുകളും വായിക്കുമ്പോൾ വല്ലാത്തൊരു ഉപ്പാപ്പയാണിത്, തങ്ങളുപ്പാ എന്നൊക്കെയാണ് കമൻറ്റ്. ഒരു സ്ത്രീയുടെ വോയിസ് ക്ലിപ്പ് ഈ ചങ്ങാതി തന്നെ പുറത്ത് വിട്ട് നമ്മളന്ന് കേട്ടതാണ്. ഞാനതൊന്നും കേൾപ്പിക്കുന്നില്ല. ആ കോലത്തിലൊക്കെയാണ് ഈ ഉളുപ്പില്ലാത്ത മനുഷ്യൻ ഈ പണിയൊക്കെ ചെയ്തു വെക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള ചതിയന്മാരെ തിരിച്ചറിയണം നമ്മൾ. മനസ്സിലാക്കിയ ആളുകൾ, അത് നമ്മുടെ വീട്ടിലുള്ള ആളുകൾ ഈ രീതിയിൽ മജ്‌ലിസുകളിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കണം. അവരെന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾ വിടരുത്. നിങ്ങളുടെ അധ്വാനിച്ച പണം ഈ പറയുന്ന കുബൂരികൾക്ക് അവർ നേർച്ചയാക്കുകയാണ്, നിയത്ത് വെക്കുകയാണ്, അവർക്ക് അയച്ചു കൊടുക്കുകയാണ്. എന്തിന്? ഇവരുടെ ഈ കള്ളത്തരങ്ങൾക്ക് ഇരുന്നു കൊടുക്കുന്നത് കൊണ്ട് ഇവരുടെ ഈ ചതിയിൽ അവർ പെടുകയാണ്. അങ്ങനെയാണ് ഇവർ പണമയക്കുന്നത്. അതുകൊണ്ട് തന്നെ അതൊക്കെ നമ്മൾ കൃത്യമായി അവർക്ക് പറഞ്ഞു കൊടുക്കണം. ഇത് പരലോകവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഇത്തരത്തിലുള്ള തട്ടിപ്പൻ മജ്‌ലിസുകളിൽ ഇരുന്നിട്ടല്ല കാര്യങ്ങൾ നേടേണ്ടത്. അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, സത്യം മനസ്സിലാക്കാൻ വേണ്ടി പരിശ്രമിക്കുക, ദീൻ പഠിക്കുക. അപ്പോൾ കാര്യങ്ങൾ ബോധ്യപ്പെടും.